മുന്നൂറ്റി പതിമൂന്ന് ബദ്രീങ്ങൾക്ക് പകരം ഞാൻ ഒറ്റക്ക് മതി നിങ്ങൾക്ക്. ആയിരം ശംസുൽ ഉലമക്ക് പകരം എന്റെ സ്വാഹിബിന്റെ രൂപം മതി നിങ്ങൾക്ക്.
മാരായ സഹാബത്താണ് ഹൃദയം അള്ളാഹുവിലേക്ക് ആകർഷിക്കപ്പെട്ട ഏറ്റവും വലിയ മഹാന്മാർ. അവരാണ് ഏറ്റവും വലിയ മഹാന്മാർ. അവർ കഴിച്ചിട്ടേ പിന്നെ ആരുള്ളൂ, അതിന്റെ ഇപ്പുറം ആരുമില്ല. ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങളെ കാണും വലിയ മഹാനായി കേരളത്തിലേതോ ഒരു വലിയുണ്ടായി എന്ന് ബദരീങ്ങളല്ലാത്ത ഒരാൾ അങ്ങനെ ചിന്തിച്ചാൽ അത് ഒരു നിലക്ക് പറഞ്ഞാൽ കടുകടുത്ത തെറ്റ്, കുഫർ വരാൻ സാധ്യതയുള്ളതാണ്. കാരണം ആർക്കും സംശയമില്ലല്ലോ, ബദരീങ്ങളിൽ ഒന്നാമത്തെ ആൾ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുന്നൂറ്റി പതിമൂന്ന് ആൾക്ക് മാത്രം മതിയായ ഒരാൾ കേരളത്തിലുണ്ടായി എന്ന് പറഞ്ഞാൽ ആ മഹാന്റെ ജീവിതകാലത്താണെങ്കിൽ അവനെ പിടിച്ചു കൊണ്ടുവന്ന് മഹാനവർകൾ ചെയ്യേണ്ടത് ചെയ്യുമായിരുന്നു. ഒരിക്കലും അത്തരത്തിലുള്ള ജഹാലത്ത്, അതാണ് നേരത്തെ പറഞ്ഞത്, ജാഹിലിക്ക് തസവ്വുഫ് ഉണ്ടാവില്ല എന്ന് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു വെറുതെ വെറുതെ പറഞ്ഞതല്ല. അതേ, ഹദാ ജഹൂലുൻ കൈഫ ദുൽ ജഹ്ലി യസ്ലുഹു. വിവരമില്ലാത്തവൻ എങ്ങനെ നന്നാകുക? വിവരമുള്ളവർ പറയുന്നത് കേൾക്കാനെങ്കിലും തയ്യാറാണ്ടേ, പിന്നെ എങ്ങനെയാണ് നന്നാകുക? വിവരമില്ലാത്തവന് പേടിക്കേണ്ടതൊന്നുമില്ല, വിവരമുള്ളവർ പറയും പോലെ കേട്ടാ മതി. അതിന് വിവരമുള്ള ഇല്ല എന്നുള്ള വിവരം ഇല്ലാതെ വിവരമുള്ളവരെ ചോദ്യം ചെയ്യാൻ നടക്കുന്നവനായാലോ പിന്നെ അവനെങ്ങനെ നന്നാകുക? വദുൽ ജഹ്ലി യസ്ലുഹു, എങ്ങനെയാണ് അവൻ നന്നാകൽ? എങ്ങനെയാണ്? സുഹൃത്തുക്കളെ, ഏറ്റവും വലിയ മഹാന്മാര് സഹാബത്താണ്. ആ സഹാബത്ത് ഖുർആന്റെ നഫ്സ് കൊണ്ട് തന്നെ റളിയല്ലാഹു അൻഹും വറദുവാൻ, അതിലേറ്റവും വലിയ മഹാന്മാര് ബദരീങ്ങളാണ്. ആ ബദരീങ്ങളിൽ ഒന്നാമത്തെ ആള് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ കഴിഞ്ഞ് ബാക്കിയുള്ളത് സഹാബത്ത്. ഒന്നാമത്തെ ഖുതുബ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്, രണ്ടാമത്തെ ഉമർ റളിയല്ലാഹു അൻഹു ആണ്, മൂന്നാമത്തെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആണ്, നാലാമത്തെ അലി ഇബ്നു അബീ താലിബ് തങ്ങളാണ്, അഞ്ചാമത്തേത് ഹസൻ റളിയല്ലാഹു അൻഹു ആണ്, ആറാമത്തേത് മുആവിയ റളിയല്ലാഹു അൻഹു ആണ്. ഇത് ഞാൻ പറയുന്നതല്ല, മഹാനായ ഇമാം ഷറാനിയെ പോലുള്ള പണ്ഡിതന്മാർ വിവരിച്ചതാണ്. ആ മുആവിയ റളിയല്ലാഹു അൻഹു പിഴച്ചുപോയി എന്ന് പറഞ്ഞിട്ട് ഒരു തരീഖത്ത്, സർക്കാർ തരീഖത്ത് എന്ന് പറഞ്ഞിട്ട് ഈ കേരളത്തിൽ കൊണ്ടുവന്ന് ചെലവാക്കാൻ നോക്കിയില്ലേ? മുആവിയ റളിയല്ലാഹു അൻഹു മുനാഫിഖാണെന്ന് പറഞ്ഞിട്ട് സഹാബത്തിന്റെ കൂട്ടത്തിൽ ഖുതുബാണവർ എന്ന് സൂഫിയാക്കളൊക്കെ രേഖപ്പെടുത്തുന്നു. അപ്പൊ സൂഫിയാക്കളെ കിതാബുകളോ അവരെ യാതൊരു വിവരങ്ങളോ ഇല്ലാതെ എന്തെല്ലാമോ വിചാരിച്ച് നടക്കുന്ന വിവരം കെട്ട ആളുകളുടെ കെണിയിൽ പോയി ചാടിപ്പോകരുത് മുസ്ലിമീങ്ങൾ, വളരെ ശ്രദ്ധിക്കണം. മഹാനായ മുഹീദ്ദീൻ ശൈഖ് തങ്ങൾ പറയാണ്, വയഖൂലു അഹ്ലു സുന്നത്തി വൽ ജമാഅ ഇന്ന സഹാബത കാനൂ അഹ്ലുൽ ജദബത്തി ബിഖുവ്വത്തി സ്വഹബത്തി നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം ثم انتشرت تلك الجواد بعد علي بن أبي طالب رضي الله عنه إلى مشايخ الطريقة ثم تشعبت إلى سلاسل كثيرة حتى ضعفت وانقطعت عن كثير منهم فبقي منهم الرسوم في صورة شيوخة بلا معنى ثم تشعب منهم أهل البدع. പിന്നെ വിദഗ്ധക്കാർ അതിൽ നിന്നൊക്കെ കുറെ ആളുകൾ രംഗത്ത് വന്നു. അങ്ങനെ കുറെ കക്ഷികളൊക്കെ ഇവിടെ ഉണ്ടായി. അപ്പൊ സുഹൃത്തുക്കളെ, ഈ ബിദ്അത്തുകാരായ കുറെ ആളുകൾ തസവ്വുഫിന്റെ പേരിൽ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നത് നമ്മളെ ഇമാമിങ്ങൾ, മഹാനായ മൊഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജിലാനി അടക്കം നമ്മുടെ ശരിക്ക് പറഞ്ഞ് പഠിപ്പിച്ചു വെച്ച സംഗതിയാണ്. എവിടെങ്കിലും ഒരു ശൈഖ് എന്ന് പറയുമ്പോഴേക്ക് നമ്മൾ ഓടിപ്പോകാൻ പാടില്ല, നമ്മളതിന് അംഗീകാരം കൊടുക്കാൻ പാടില്ല. സി എം വലിയുള്ളാന്റെ സ്വന്തം ആളാണ്, ജീവിതത്തിൽ കാണാത്ത ചെക്കനാ പറയുന്നത്. ഓ സഹോദരന്മാരെ, നിങ്ങൾ ഓർക്കണം, ജീവിതത്തിൽ കണ്ടിട്ടില്ല, എന്നിട്ടോ വലിയ സി എം വലിയുള്ളാന്റെ സ്വന്തം ആള് അങ്ങനെ പറയുന്ന കക്ഷികളില്ലേ? ഇതൊക്കെ ഇമാമിങ്ങൾ നേരത്തെ തന്നെ പറയാണ്. വമിൻഹും മൻ യദ്ദഈ സുഹബത ബഅദി ശുയൂഖി വൽ ഇഹ്തിദാഇ ബിഹദീഹിം. ചില മഹാന്മാരുമായി സഹവസിച്ചിട്ട് എനിക്ക് വലിയ ഹിദായത്ത് കിട്ടിയെന്ന് വാദിക്കുന്നവരുണ്ട്. വഹുവ ലം യജ്തമി ബിഹിം വലാ ഹുവ അലാ തരീഖിഹിം. അദ്ദേഹത്തെ കണ്ടുമുട്ടിയിട്ടില്ല, ഒരുമിച്ച് കൂടിയിട്ടില്ല, അതേപോലെ തന്നെ അവരുടെ തരീഖിലുമല്ല, അവരുടെ വഴിയിലുമല്ല. ബൽ റആ ബൽ റആ ബഅദ മൻ സഹിബ ശുയൂഖ. പിന്നെ എന്താ ഉണ്ടായത്? അത്തരം ചില ശൈഖന്മാരെ കണ്ട ചിലരുടെ ചിലരെ ഇവൻ കണ്ടിട്ടുണ്ട്. ഫഹക്കാ ദാലിക അൻ നഫ്സിഹി. എന്നിട്ട് ആ കണ്ട ചിലര് പറയുന്നത് കേട്ടിട്ട് ഇവൻ അനുഭവിച്ചതുപോലെ ആളുകളെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. വമിൻഹും മൻ യദ്ദഈ റുയത്തൽ ഖദിരി. ചിലർ ഖിദിർ നബിനെ കണ്ടു എന്ന് വാദിക്കുന്നവരുണ്ട്. സുമ്മ ഇന്ന ബഅദഹും യുഅക്കിദു ദാലിക ബിൽ യമീനി. എന്നിട്ടോ അത് നേരായിട്ട് ജനങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് തോന്നുമ്പോ അതിന് വല്ലാഹി വാസാക്കുന്നവരുമുണ്ട്. ലിയകൂന അദ്ആനിൽ ഖബൂലി മിൻഹു. സ്വീകരിച്ച് കിട്ടാൻ വേണ്ടി സത്യം ചെയ്തുകൊണ്ട് കള്ളം പറയുന്നവരുണ്ട്. ഹത്താ ലഖദ് ഖാല ബഅദു മൻ യുൻസബു ഇലൈഹി ശൈഉൻ മിൻ ഹാദാ ഇന്നൽ ഖദിറ യഅതി ഫീ കുല്ലി യൗമിൻ. എത്രത്തോളം അറിയോ ഇങ്ങനത്തെ വാദം വാദിക്കുന്ന ചിലര് അവരിങ്ങനെ പറയാണ്, ഖിദിർ നബി എല്ലാ ദിവസവും എൻ്റെ അടുത്ത് വരുത്തുണ്ട്. വയഖിഫു അലാ ബാബിഹി. അതേ എൻ്റെ എൻ്റെ അതാ വാതിൽക്കൽ വന്ന് നിൽക്കാറുണ്ട്. പിന്നെ ദുഃഖാനിഹി, അല്ലേ എൻ്റെ കട എൻ്റെ അടുത്ത് വരാറുണ്ട്, അല്ലേ എൻ്റെ സാബി എൻ്റെ അടുത്ത് വരാറുണ്ട്. വയതഹദ്ദസു മഅഹു. എന്നിട്ട് ഖിദിർ നബി സംസാരിക്കാറുണ്ട്. ഓ യബീഉ വയസ്തരി. ഞാനിങ്ങനെ ബുക്കിംഗ് കൊള്ളുകയെല്ലാം ചെയ്യുമ്പോൾ ഖിദിർ നബി ഇങ്ങനെ വരാറുണ്ട്. വദാലിക കുല്ലുഹു തഖവ്വുലുൻ വഖ്തിഫാ വഫ്തിആലുൻ ലാ അസ്ല ലഹു വലാ ഫർആ. അതിനൊരു അടിസ്ഥാനവുമില്ല, അസ്ലുമില്ല, ഫറുമില്ല. പച്ചക്കള്ളം പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കാനുള്ള പരിപാടിയാണ്. മഅന്ന ഹാദാ. പക്ഷേ മുതഅല്ലിമീങ്ങളെ തെറ്റിദ്ധരിക്കരുതേ, ഖിദിർ നബിനെ കാണാൻ പറ്റുന്നവർക്ക് കാണാൻ പറ്റും, അത് നിഷേധിക്കരുത്. മഅന്ന ഹാദാ ലാ യുൻകറു ഇദാ വഖഅ മിൻ അഹ്ലിഹി ഫീ മഹല്ലിഹി മഹല്ലിഹി. ഖിദിർ നബി അലൈഹി സ്വലാം വരാൻ പറ്റുന്ന സ്ഥലത്ത് അത് കാണാൻ പറ്റുന്ന മഹാന്മാരാണ് കണ്ടതെങ്കിൽ അതിനെ അംഗീകരിക്കുകയും വേണം. പക്ഷേ ഈ വാദക്കാരുണ്ടല്ലോ, ശൈഖ് വാദികൾ, അവർ പറയുന്നതിന് വിശ്വസിച്ച് നിങ്ങൾ അവരെ പിന്നാലെ പോകല്ലേ. നാൽപ്പത് നാളവർ മുന്നിൽ ഖിളിർ വന്ന് നാവാലൊരു വചനം ചൊല്ലിയില്ല എന്നോവർ. അപ്പോൾ ഖിളിർ ചൊല്ലി ഇവരെ പോലാരെയും ഔലിയാക്കളിൽ ഞാൻ കണ്ടില്ല എന്നോവർ. അത് സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ റിഫായി തങ്ങളാണ്. അങ്ങനെ പോലത്തെ ആളുകൾക്ക് കാണാൻ കഴിയും. പക്ഷേ ശൈഖ് വാദം ഉന്നയിച്ച് നടക്കുന്ന ആളുകൾ അവരത് പറയുമ്പോ അങ്ങനെ തന്നെ അണ്ണാക്ക് തൊടാതെ വിഴുങ്ങാനൊന്നും പോകരുത്.